വിദേശകാര്യ മന്ത്രാലയം നൽകിയ സ്ഥിരീകരണം അനുസരിച്ച് ഏകദേശം ആയിരത്തി അറുന്നൂറോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇറാനിൽ പഠിക്കുന്നത്. ഇതിൽ നൂറ്റി പത്ത് വിദ്യാർത്ഥികൾ അടങ്ങിയ ആദ്യ സംഘത്തെ അർമേനിയൻ അതിർത്തിയിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് വിമാനമാർഗം ഇന്ത്യയിൽ എത്തിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളെ കൂടാതെ മറ്റ് ഇന്ത്യൻ പൗരന്മാരും ഇറാനിലുണ്ടായേക്കാം. ഇസ്രയേൽ ഇറാൻ സംഘർഷം വഷളായതോടെ ഈ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഇന്ത്യൻ സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. ഇറാനിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ നടപടികൾ അതീവ സൂക്ഷ്മതയോടെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത്. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ എംബസികൾ വഴി ഇന്ത്യൻ പൗരന്മാരുമായി ബന്ധപ്പെടുകയും അവരുടെ പേര് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. അവരെ സംഘർഷ മേഖലകളിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. ടെഹ്റാനിൽ നിന്നും നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ അകലെയുള്ള ഖോമിലേക്ക് മാറ്റുന്നത് ഇതിന്റെ ഭാഗമാണ്. ഖോം താരതമ്യേന സുരക്ഷിതമായ ഒരു പ്രദേശമായിരിക്കാം. അർമേനിയൻ അതിർത്തി വഴിയുള്ള ഒഴിപ്പിക്കൽ സൂചിപ്പിക്കുന്നത് വ്യോമപാതയിലെ തടസ്സങ്ങൾ കാരണം കരമാർഗമുള്ള ഗതാഗത മാർഗങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നതാണ്. ഇത്തരം ഒഴിപ്പിക്കൽ ദൗത്യങ്ങൾക്ക് വലിയ സാമ്പത്തിക ചെലവും വെല്ലുവിളികളുമുണ്ട്. വിമാനങ്ങൾ ക്രമീകരിക്കുക, യാത്രാരേഖകൾ ശരിയാക്കുക, സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യേണ്ടതുണ്ട്. മുൻപ് ലിബിയ, യുക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ചതിന് സമാനമായ നടപടികൾ പ്രതീക്ഷിക്കാം. ഇസ്രയേൽ ഇറാൻ സംഘർഷം വിമാന സർവീസുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ദുബായ് താൽക്കാലികമായി വ്യോമപാത അടച്ചത് ഗൾഫ് മേഖലയിലേക്കും തിരിച്ചുമുള്ള വിമാന ഗതാഗതത്തെ താറുമാറാക്കി. കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ദുബായ്, ഷാർജ സർവീസുകൾ റദ്ദാക്കിയത് ഇതിന് തെളിവാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് പ്രധാനമായും റദ്ദാക്കിയത്. ഗൾഫ് മേഖല ഇന്ത്യൻ പ്രവാസികളുടെ പ്രധാനപ്പെട്ട ഒരു യാത്രാ കേന്ദ്രമായതിനാൽ വിമാന സർവീസുകൾ റദ്ദാക്കുന്നത് യാത്രക്കാരെയും ടൂറിസം മേഖലയും സാരമായി ബാധിക്കും. ജോലിക്കായി പോകുന്നവർ, അവധിക്ക് വരുന്നവർ, ചികിത്സാ ആവശ്യങ്ങൾക്കായി പോകുന്നവർ എന്നിവർക്കെല്ലാം ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. വ്യോമപാതയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ ഈ പ്രതിസന്ധി തുടർന്നേക്കാം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് കാരണം. ഇസ്രയേലിന്റെ ആണവ പദ്ധതികളെ ഇറാൻ ഭീഷണിയായി കാണുന്നുണ്ട്. അതേസമയം ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ സംഘടനകളെ ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കുന്നു. സിറിയയിലും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും ഇരു കൂട്ടരും തമ്മിൽ പരോക്ഷമായ ഏറ്റുമുട്ടലുകൾ നടക്കാറുണ്ട്. സമീപകാലത്ത് സിറിയയിലെ ഇറാനിയൻ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണമാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് തിരികൊളുത്തിയത്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും അയച്ചു. ഇതാണ് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയത്. ഇസ്രയേൽ തിരിച്ചടിച്ചാൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എണ്ണ വിലയിലെ വർധനവ്. പശ്ചിമേഷ്യ ലോകത്തിലെ പ്രധാന എണ്ണ ഉൽപാദന മേഖല മേഖലയായതിനാൽ സംഘർഷം എണ്ണവില കുത്തനെ കൂട്ടാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ സാരമായി ബാധിക്കും. അതുപോലെ ഷിപ്പിംഗ് തടസ്സങ്ങൾ. ഹോർമൂസ് കടലിടുക്ക് ലോകത്തിലെ പ്രധാന ഷിപ്പിംഗ് പാതയാണ്. ഇവിടെ സംഘർഷം രൂക്ഷമായാൽ കപ്പൽ ഗതാഗതത്തെ അത് ബാധിക്കുകയും ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മേഖലയിലെ മറ്റ് രാജ്യങ്ങളിലേക്കും സംഘർഷം പടരാനുള്ള സാധ്യതയുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുകയും കൂടുതൽ പലായനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ലോകശക്തികൾക്ക് ഈ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളാണുള്ളത്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. അതോടൊപ്പം ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ത്യ നിയം റിപ്പീറ്റ് ഇന്ത്യ സംയമനം പാലിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളോടും സമാധാനം നിലനിർത്താൻ ഇന്ത്യ അഭ്യർത്ഥിച്ചു. ഇന്ത്യക്ക് ഇസ്രയേലുമായും ഇറാനുമായും നല്ല നയതന്ത്ര ബന്ധങ്ങളാണുള്ളത്. എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇറാൻ ഒരു പ്രധാന പങ്കാളിയാണ്. അതുപോലെ പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ ഇസ്രയേലുമായും ഇന്ത്യക്ക് സഹകരണമുണ്ട്. അതിനാൽ ഇരു രാജ്യങ്ങളുമായുമുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇത്തരം സംഘർഷങ്ങൾ ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നും സംഭാഷണങ്ങൾക്കിടയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുമാണ് ഇന്ത്യയുടെ പൊതുവായ നയം. കൂടാതെ സ്വന്തം പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇന്ത്യ പ്രഥമ പരിഗണന നൽകുന്നത്. ഈ സംഘർഷം എത്രത്തോളം നീണ്ടു നിൽക്കുമെന്നോ ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കുമെന്നോ പ്രവചിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് ഈ സാഹചര്യത്തെ വീക്ഷിക്കുന്നത്.